തലതിരിഞ്ഞ പിള്ളേരെന്നൊക്കെ കേട്ടിട്ടുണ്ട്, എന്നാൽ തലതിരിഞ്ഞ കേക്കെന്ന് കേട്ടിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ളൊരു കേക്കാണ് കേട്ടോ ഇതപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കണേ. ഞാൻ രണ്ട് കേക്കിൻ്റെ വർക്ക് ഇതിൽ കാണിക്കുന്നുണ്ട്. ഒരെണ്ണം ചോക്ലേറ്റ് കേക്കായിരുന്നു, പിന്നെ ഇതിൻ്റെ ഫ്ലേവർ വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നേ. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ ഈ തലതിരിഞ്ഞ കേക്കെന്ന് പറഞ്ഞില്ലേ, ഈ ടോപ്പ് ഫോർവേഡ് കേക്കെന്നാണ് ഇതിനെ പറയുന്നത്. അപ്പോൾ ഈ മോഡൽ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ചെയ്യാത്ത ഡിസൈൻ ചെയ്ത് നോക്കുന്നത് നല്ല ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പോൾ എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു അങ്ങനെ ചെയ്യാൻ വേണ്ടി. പക്ഷേ എനിക്ക് ഇതുവരെയും അങ്ങനെ ഒരു ഓർഡർ വന്നില്ല. ഞാൻ എപ്പോഴും ഓരോ ഓർഡർ വരുന്ന സമയത്തും നമ്മൾ വെറൈറ്റി വെറൈറ്റി ചെയ്യാൻ താല്പര്യം ഉള്ളതുകൊണ്ട് ഞാൻ ഏതെങ്കിലും ഒരു കസ്റ്റമർ എനിക്ക് ഇങ്ങനെ ഒരു കേക്ക് ചെയ്യാനൊരു മോഡൽ അയച്ചു തന്നിരുന്നെങ്കിലെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും ആരും തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കങ്ങനെ ചെയ്യാനുള്ള ആഗ്രഹത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ആ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ വീട്ടിലേക്ക് ഒരു ഹാഫ് kg cake ഉണ്ടാക്കിയതാണ് ഇത്. ഒരു ഓർഡർ വന്നിട്ടാണ് ഞാനിത് ചെയ്തതെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാൻ നല്ല ടെൻഷൻ അടിച്ചായിരിക്കും ഇത് ചെയ്യണുണ്ടായിരിക്കുക. പക്ഷേ വീട്ടിലേക്കായതുകൊണ്ടായിരിക്കും എനിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം അത് ചരിഞ്ഞ് വീണാലും കുഴപ്പമില്ലല്ലോ എന്നുള്ളൊരു മോഡിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഞാൻ ഇത് ചെയ്തതെന്ന് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ ഈ ഡിസൈനൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അതെന്തായാലും ഉപകാരപ്പെടും. കാരണം നമ്മളിങ്ങനെ ചരിച്ചല്ലേ കേക്ക് വയ്ക്കുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇരിക്കണമെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ നേരത്തെ വരുന്ന ഓർഡറാണെങ്കിൽ തലേ ദിവസം തന്നെ കേക്ക് ചെയ്ത് വെക്കുക. നല്ലോണം കേക്ക് സെറ്റായിട്ടുണ്ടായിരിക്കണം. ഫ്രിഡ്ജിലോ ഫ്രീസറിലോ വെച്ച്. ഫ്രീസറിൽ വെക്കണം നമ്മൾ, അല്ലെങ്കിൽ കുറച്ച് ടൈമിലേ ഫ്രീസറിൽ വെക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം ഓവർനൈറ്റ് നല്ല രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ടായിരിക്കണം. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് പൊടിഞ്ഞും പോകില്ല. അങ്ങനെ ആ ചരിച്ച് വെക്കുമല്ലോ, അപ്പോൾ അവിടെ കറക്റ്റായിട്ട് തന്നെ അത് ഇരുന്നോളും. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു ചെറിയ പീസ് അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ എത്ര അളവ് അങ്ങനെയൊന്നും പ്രത്യേകിച്ചില്ല. അപ്പോൾ ഒരു റെഫറൻസ് പിക്ക് ഉണ്ടെങ്കിൽ നമുക്കത് നോക്കിയിട്ട് കറക്റ്റ് അറിയാൻ പറ്റും എത്ര കട്ട് ചെയ്ത് മാറ്റണമെന്ന്. അങ്ങനെ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റി ഞാനതൊരു വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ കട്ട് ചെയ്തതിൽ ചെറിയൊരു ചരിവുണ്ട്, കുഴപ്പമില്ല, എന്നാലും അത് വീട്ടിലേക്കല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ വലിയ ശ്രദ്ധ കൊടുത്തല്ല ഞാനത് കട്ട് ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ കറക്റ്റ് നോക്കിയൊക്കെ കട്ട് ചെയ്യുള്ളൂ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, നമുക്ക് വേറൊരു ബോർഡിലേക്കാണ് ഇത് മാറ്റി കൊടുക്കാനുള്ളത്. ആ ബോർഡിലല്ലല്ലോ നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ കട്ട് ചെയ്ത ആ ഭാഗമാണ് ബോർഡിലേക്ക് ടച്ചായിരിക്കുന്നത്. ആ ഭാഗത്ത് കുറച്ച് ക്രീമൊന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ നല്ല രീതിയിൽ അങ്ങ് ഇരുന്നോളും. അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്രീം അവിടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയും നേരം
ഫ്രിഡ്ജിലിരുന്ന് സെറ്റ് ആയതുകൊണ്ട് തന്നെ കേക്ക് ബോർഡും കേക്കുമായിട്ട് നല്ല രീതിയിൽ അങ്ങ് സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് ബോർഡിൽ നിന്ന് അതിങ്ങനെ വിടുവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു നൈഫ് ഇതേപോലെ ഉള്ളിലേക്ക് കടത്തി കൊടുത്ത് ജസ്റ്റ് ഒന്ന് അതിനെ അത് രണ്ടും തമ്മിലിങ്ങനെ വേർപെടുത്തി വെക്കണം. എന്നിട്ട് എന്ത് ചെയ്യാന്നറിയാമോ, ആ കേക്കിനെ നമ്മൾ നീക്കി കൊണ്ടുവന്ന്, അതായത് കൊണ്ട് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരണം. കേക്ക് ബോർഡിൻ്റെ അറ്റത്ത് കൊണ്ടുവന്നിട്ട് വേറൊരു ബോർഡ് എടുക്കുക. നമ്മൾ വേറൊരു ബോർഡിലേക്കല്ലേ മാറ്റി കൊടുക്കുന്നത്. നമുക്ക് ഏത് ബോർഡാണോ ആവശ്യം ആ ബോർഡ് എടുത്ത് അത് രണ്ട് ബോർഡും കൂടി അടുപ്പിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ പറഞ്ഞു തരുന്നേക്കാളും അത് കണ്ട് മനസ്സിലാക്കുന്നതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. അപ്പോൾ അത് വെക്കാൻ സമയത്തൊക്കെ എനിക്ക് നല്ല പേടിയുണ്ട്, അതായിരുന്നു കേട്ടോ അങ്ങനെ വെക്കുന്നത്. എന്നിട്ട് പതിയെ അത് ഇങ്ങനെ അതിനുള്ളിലേക്ക് ഇങ്ങനെ ചരിച്ചൊന്ന് വെച്ച് കൊടുക്കണം. എന്നിട്ട് കണ്ടോ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കതിങ്ങനെ നീക്കി കൊടുക്കണം. അത് പക്ഷേ നമ്മൾ നൈഫൊന്നും കൊണ്ട് നീക്കിയാലൊന്നും പറ്റൂല.
ഇതേപോലെ ബോർഡ് ചരിച്ച് പിടിച്ചിട്ട് തന്നെ നിൽക്കണം, അല്ലെങ്കിൽ അത് കമിഴ്ന്നങ്ങ് വീണ് പോകും. അപ്പോൾ അങ്ങനെ വീഴാത്ത രീതിയിൽ നീക്കി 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 ഇങ്ങ് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാം. നമുക്ക് എത്ര സ്പേസാണോ ബോർഡിന് ആവശ്യമായിട്ടുള്ളത് അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും ഡെക്കറേഷനൊക്കെ നൈമോ കാര്യങ്ങളൊക്കെ ഫ്രണ്ട് ബോർഡിൽ വെക്കാനുണ്ടെങ്കിൽ അത് കണക്കാക്കിയിട്ട് അങ്ങനെ അത് നോക്കിയിട്ട് കുറച്ച് ഫ്രണ്ടിലേക്കാണോ ബാക്കിലേക്കാണോ എങ്ങോട്ടാണോ നീക്കേണ്ടത് കറക്റ്റ് ആ സ്ഥലത്ത് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പീസുണ്ടല്ലോ, ആ പീസ് നമുക്ക് കളയണ്ട. അത് ഇതേപോലെ ബാക്കിലൊരു സപ്പോർട്ടായിട്ട് അതങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് കറക്റ്റ് സ്പേസ് നോക്കി വേണം വെച്ച് കൊടുക്കാൻ. മാറ്റാനുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വലിയ കേക്കിനെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് അത് വീണ്ടും ഒന്ന് ബാക്കിലോട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ ആ ബേക്ക് സൈഡിൽ നമുക്കൊന്ന് ക്രീമൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പ്രത്യേകിച്ച് ഓർഡറൊന്നും അല്ലല്ലോ, അതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല. എന്നിട്ട് നമുക്ക് ഓർഡർ ആണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ വെച്ച് കേക്ക് നല്ലോണം വീണ്ടും നമ്മൾ ഡെക്കറേഷൻ എല്ലാം ചെയ്ത ശേഷം നല്ലോണം വീണ്ടും ഇതേ രീതിക്ക് ഇത് വെച്ച് തന്നെ ഒന്നും കൂടി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കണം. എന്നിട്ട് നമുക്ക് ബേക്കിൽ വെക്കുന്ന ആ പീസുണ്ടല്ലോ, ആ പീസും ഈ കേക്കുമായിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ക്യൂർ ഒന്ന് കുത്തി കൊടുക്കണം. ഫ്രണ്ട് വശത്തേക്ക് അത് കാണാത്ത രീതിയിൽ രണ്ടും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട്, ഒന്ന് വേറെ കുഴപ്പമൊന്നുമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്ത് വീണ്ടും ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം സെറ്റാക്കിയിട്ട് ഡെലിവറി ചെയ്യുന്നതും അത്രയും സൂക്ഷിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് എനിക്കറിയാൻ വയ്യ, എന്നാലും അങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ നന്നായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് ക്രീം വർക്കുള്ള ഡിസൈനൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. കുറച്ച് ഫോക്സ് ബോൾസ് ഉണ്ടായിരുന്നു ഗോൾഡനും പിങ്കുമായിട്ട്. അപ്പോൾ അത് രണ്ടും ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്, കാരണം നമുക്ക് ഇങ്ങെടുത്ത് മാറ്റി വയ്ക്കാമല്ലോ, അതുകൊണ്ട്. അപ്പോൾ അതും വെച്ച് കൊടുത്ത് ഒരു ബട്ടർഫ്ലൈയും സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കേക്കിൻ്റെ വർക്ക് ഇത്രയൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ചെയ്ത ശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത ശേഷം പിന്നെ കട്ട് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1 kgയുടെ ഒരു ചോക്ലേറ്റ് കേക്കായിരുന്നു. അത് കേക്ക് നേരത്തെ തന്നെ സെറ്റാക്കി, അതായത് ഈ കേക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അതും കൂടി ഏകദേശം വർക്കെല്ലാം ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ganash കൊണ്ട് കവർ ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ട് ganash റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ചോക്ലേറ്റിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് മെൽറ്റ് ചെയ്ത് ഒഴിച്ചിട്ട് ഒരു പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നും നോക്കാതെ ഒരു കുറച്ചൊരു ചോക്ലേറ്റിലേക്കാണ് ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, ഒരു കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എനിക്കിങ്ങനെ വിപ്പിംഗ് ക്രീം ഞാൻ കുറച്ച് ചൂടാക്കിയിട്ടത് കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ഏകദേശം ഒരു അതിൻ്റെ കൺസിസ്റ്റൻസി നോക്കി എനിക്ക് ഏകദേശം ഒരു കറക്റ്റായിട്ടുണ്ട്. നമുക്ക് കുറേ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു ഐഡിയ കിട്ടുമല്ലോ എത്ര അളവ് വേണമെന്നൊക്കെ. അപ്പോൾ അത് കണക്കാക്കിയിട്ട് ഞാൻ ആ ഒരു തിക്നെസ്സൊക്കെ നോക്കി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതിന് പ്രത്യേകിച്ച് അളവ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല ഇത് ചെയ്തപ്പോൾ. അപ്പോൾ അങ്ങനെ പിന്നെ തണുത്ത കേക്കിൻ്റെ മുകളിലേക്കായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഒഴിച്ചിട്ട് നമ്മൾ സെറ്റാക്കി എടുക്കണം. സെറ്റാക്കി എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം എല്ലായിടത്തും. ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അവിടെ ഇരുന്നങ്ങ് കട്ടിയായി പോകും. എപ്പോഴും ഞാൻ ഇതേപോലെ അളവൊന്നും നോക്കാതെ ചെയ്യാറില്ല കേട്ടോ. ചില സമയത്തൊക്കെ ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കാറുള്ളത്. പിന്നെ ഒരു കപ്പ് ചോക്ലേറ്റിലേക്ക് അര കപ്പ് വിപ്പിംഗ് ക്രീം, അങ്ങനെ ആ ഒരു അളവിലാണ് ഞാൻ മിക്കവാറും ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇത് ഞാൻ എന്തോ എനിക്ക് അങ്ങനെ തോന്നിയതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. പക്ഷേ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കുറേ ചെയ്യുമ്പോൾ നമുക്കൊരു കണക്ക് കൂട്ടൽ നമ്മുടെ മനസ്സിൽ തന്നെ ഒരു കണക്കുണ്ടാവും. അത് ഇത്ര ചോക്ലേറ്റ് വേണം, ഇത്ര വിപ്പിംഗ് ക്രീം വേണം എന്നൊക്കെ നമുക്ക് ഏകദേശം ചെയ്യുമ്പോൾ ഒരളവും കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ വരും. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ തണുത്ത കേക്കായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അത് കേക്കിലേക്ക് അങ്ങ് പിടിച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് ഇതേപോലെ കേക്കിൻ്റെ ഏത് ഭാഗത്ത് എവിടെയെങ്കിലും ആകാതുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കോരി ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ പാലറ്റ് നൈഫ് കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ചെറിയൊരു ഡിസൈൻ വർക്ക് പോലെ ഞാൻ നമ്മുടെ ആ സ്ക്രാപ്പർ ഉണ്ടല്ലോ അതും കൂടി ഒന്ന് കൊണ്ടൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് അളവൊന്നും നോക്കിയിട്ടല്ല ഞാൻ ഇത് ചെയ്തതെങ്കിലും കൺസിസ്റ്റൻസി കറക്റ്റായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കേക്കിലേക്ക് കറക്റ്റ് അങ്ങനെ തന്നെ പിടിച്ച് നിന്നിട്ട് ബാലൻസ് ഇങ്ങനെ ബോർഡിലേക്ക് ഒരുപാട് ഇങ്ങനെ ഒഴുകി വീഴാതെ വന്നിരിക്കുന്നത്. അത്രയും ലൂസായിട്ടാണെങ്കിൽ ഇതിങ്ങനെ നമ്മൾ എത്ര ബോർഡ് ക്ലീൻ ചെയ്ത് കൊടുത്താലും വീണ്ടും വീണ്ടും കേക്കിൽ നിന്ന് അത് ഒഴുകി ഇങ്ങനെ താഴേക്ക് വന്നുകൊണ്ടിരിക്കും. കേക്കിൻ്റെ ആ ഒരു വൈറ്റ് കളർ ഉണ്ടല്ലോ, നമ്മൾ ആ ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്ന ക്രീം ഇങ്ങനെ പുറത്തേക്ക് കാണാനും നിൽക്കും. ആ ഒരു രീതിക്കായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിപ്പോൾ അങ്ങനെയൊന്നും അല്ലാതെ കറക്റ്റായിട്ട് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ബാലൻസ് എപ്പോൾ ചെയ്യുമ്പോഴും ഞാൻ കുറച്ച് കൂടുതൽ ചെയ്യും. എന്താണെന്നറിയാമോ, ചിലപ്പോൾ നമുക്ക് തികയാതെ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ രണ്ടാമത് ചെയ്ത് ഒഴിക്കുന്നത് അവിടെ ഇവിടെ അതൊരു അടയാളം പോലെ അതൊരു വൃത്തികേടായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ അത് കുറച്ച് കൂടുതൽ ചെയ്തെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ ബാലൻസ് വരുന്നത് ഇതേപോലെയെല്ലാം നല്ലൊരു ടിന്നിനകത്തിട്ട് അടച്ച് വെക്കണമെന്നേ ഉള്ളൂ. അടച്ചിട്ട് നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ അടുത്ത ഏതെങ്കിലും കേക്ക് വരുമ്പോൾ അത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോൾ ചെയ്താലും കുറച്ച് കൂടുതൽ ചെയ്യാറുണ്ട്. തികയാതെ വരരുത്, കൂടിപ്പോയാലും കുഴപ്പമില്ല, തികയാതെ വരരുത്, അത് കണക്കാക്കിയിട്ട്. എന്നിട്ട് ഇതേപോലെ ഞാനൊരു ടോപ്പറും വെച്ച് കൊടുത്ത് പിന്നെ നൈമ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് ഫോണ്ടൻറ്റിലാണ്. രണ്ട് കുട്ടികളുടെ ആയിരുന്നു, ട്വിൻസ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരുടെയും നൈമ വെച്ച് കൊടുക്കുന്നുണ്ട്. നൈമ വെച്ച് കൊടുക്കുന്നത് ഞാൻ ഫസ്റ്റ് ലെറ്റർ തുടങ്ങാതെ ലാസ്റ്റ് ലെറ്ററിൽ നിന്നാണ് ബാക്കിലോട്ട് തന്നിട്ടുള്ളത്. അതാകുമ്പോൾ കറക്റ്റിന് കിട്ടും. ചിലപ്പോൾ നമ്മൾ ഇവിടുന്ന് തുടങ്ങുന്ന സമയത്ത് ആ ഒരു സ്പേസ് നമ്മൾ നോക്കാതെ ചെയ്യുമ്പോൾ ലാസ്റ്റിലെത്തുമ്പോൾ ഒന്നോ രണ്ടോ ലെറ്റർ ചിലപ്പം വയ്ക്കാൻ സ്ഥലം തികയാതെ വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് തുടങ്ങിയിട്ടുള്ളത്. ganache റെഡിയാക്കുന്ന പോലെ തന്നെ ഞാൻ ഇതേപോലെ കുറച്ച് ചോക്ലേറ്റ് ഡെക്കറേഷൻസ് ഉണ്ടാക്കുന്ന സമയത്തും അതും കുറച്ച് കൂടുതൽ ചെയ്ത് വെക്കാറുണ്ട്. എന്തായാലും നമ്മൾ അതിന് വേണ്ടിയിട്ട് മെനക്കെടുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ചെയ്ത് വെച്ചാൽ പിന്നീട് വരുന്ന ഓർഡേഴ്സിനെല്ലാം അത് കുറച്ച് എന്തെങ്കിലും പെട്ടെന്ന് വരുന്ന ആവശ്യങ്ങൾക്ക് എടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് പിന്നെ അതിനായിട്ട് ചെയ്യുന്നത് ഒരു മടിയാണ്. അതുകൊണ്ട് അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചതിൽ ഒന്ന് രണ്ട് പീസ് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ എനിക്ക് അപ്പോൾ തോന്നിയൊരു ഐഡിയ ആണ് ഈ ഗോൾഡൻ ഡസ്റ്റ് എടുത്തിട്ട് അതിലേക്ക് ഈ ഹെയർ ഷേപ്പിൻ്റെ ചെറിയൊരു മോൾഡ് ഉണ്ടായിരുന്നു, അതൊന്ന് ഡിപ്പ് ചെയ്ത ശേഷം അതിൻ്റെ മുകളിലേക്കൊരു ഒന്ന് അതൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പിന്നീട് തോന്നിയത് വേണ്ടായിരുന്നു എന്ന്. ഞാൻ ഷോർട്സ് ഇട്ട സമയത്ത് ഒരാൾ എന്നോട് പറഞ്ഞു അത് വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ കമൻറ്റ് അറിയിക്കാനും മറന്നുപോകല്ലേ. പിന്നെ ഇപ്പോൾ ഞാൻ ചോക്ലേറ്റ് ഡെക്കറേഷൻസ് വെച്ച് കൊടുത്താലും അതിൻ്റെ മുകളിൽ ഞാൻ ഈ ഗ്ലിറ്റർ ഒന്ന് അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലും അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കമൻറ്റായിട്ട് അറിയിക്കണേ.